ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് പാലാണ്. പിന്നെ വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഇനി നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു ബൗൾ എടുക്കാം. അപ്പോൾ നമ്മളെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബട്ടർ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 3 മുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്. നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഞങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത്. ഇനി നമുക്കിതിലേക്ക് വരഞ്ഞ ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കന് ഇതാക്കിയതിന് ശേഷം നമ്മൾക്ക് ഫ്രിഡ്ജിൽ 5-6 മണിക്കൂർ നമുക്ക് വെക്കാം. ഇവിടെ എല്ലാ ചിക്കനും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് അര ടീസ്പൂൺ മൈദയും 4 ടീസ്പൂൺ കോൺഫ്ലവറും നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൗഡർ, അര ടീസ്പൂൺ ഓറിഗാനോ, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ അതിൽ നിന്ന് ചിക്കൻ എടുത്തതിന് ശേഷം ഈ പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ മിക്സിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ പൗഡറിലൊന്നും കൂടി കോട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ഞങ്ങളെല്ലാ ചിക്കനും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബ്രോസ്റ്റഡ് ചിക്കന്. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.